നമസ്കാരം ഇഫക്ട് സ്വാഗതം ും സുഹൃത്തുക്കളെ ഇപ്പോൾ എന്റെ കൂടെ ഉള്ളത് രതീഷ് എന്ന ഒരു വ്യക്തിയാണ് രതീഷ് രതീഷ് എന്ന പേര് പറയുന്നത് പേരിലാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ ഞങ്ങളുടെ ദുബായിലെ ബർഷ പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ് ഉള്ളത് ഇദ്ദേഹം ഏകദേശം രണ്ട് വർഷത്തോളം അൽഫൂസ് ക്യാമ്പിന്റെ അടുത്ത് പല ബിൽഡിംഗിന്റെ അടുത്തും അതേപോലെ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കിടന്ന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാതെയും പിന്നെ മറ്റുള്ള ഒരു ഓർമ്മ ശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കയ്യിലുണ്ട് ഞങ്ങൾ ഇഗാസിന്റെ മലപ്പുറം ജില്ലാ പ്രവർത്തകരാണ് ഇദ്ദേഹത്തെ അറിയുന്നവർ എത്രയും പെട്ടെന്ന് ഇയാളെ ഭാര്യയുടെ പേര് ഇയാൾക്ക് ഇയാൾ പറയുന്നത് ആറ്റിങ്ങൽ സ്വദേശിയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം

ി ഷെയർ ചെയ്യാം ഞങ്ങൾ രണ്ട് നമ്പർ തരുന്നുണ്ട് എന്റെ നമ്പർ എന്റെ പേര് മുസ്തഫ് സീറോ ഫൈവ് സീറോ സിക്സ് സെവൻ ത്രീ സീറോ ഫോർ വൺ ഫൈവ് അത് വേറൊരു നമ്പർ കൂടി ഉണ്ട് പേര് സീറോ ഫൈവ് ഫോർ ഫൈവ് ഡബിൾ വൺ ത്രീ സിക്സ് സെവൻ സീറോ ഈ നമ്പറിൽ രണ്ടിലും വാട്സപ്പ് ഉണ്ട് ആരെങ്കിലും അദ്ദേഹത്തെ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അദ്ദേഹത്തെ നമുക്ക് നിയമപരമായിട്ട് എങ്ങനെ ചിന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ചെയ്യാം ഓക്കെ പ്രേമല്ലാ സുഹൃത്തുക്കളെ ഇപ്പോൾ എന്റെ കൂടെ ഉള്ളത് രതീഷ് എന്ന ഒരു വ്യക്തിയാണ് രതീഷ് എന്ന പേര് പറയും രതീഷ് രതീഷ് എന്ന പേരിലാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ഇപ്പോൾ ഞങ്ങളുടെ ദുബായിലെ പർഷ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണുള്ളത് ഇദ്ദേഹം ഏകദേശം രണ്ട് വർഷത്തോളം അൽഫൂസ് ക്യാമ്പിൻ്റെ അടുത്ത് പല ബിൽഡിങ്ങിൻ്റെ അടുത്തും അതേപോലെ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ കിടന്ന് മുഴങ്ങുകയും ഭക്ഷണം കഴിക്കാതെയും പിന്നെ മറ്റുള്ള ഒരു ഓർമ്മ ശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കയ്യിലുണ്ട് ഞങ്ങൾ ഇഗാസിൻ്റെ മലപ്പുറം ജില്ലാ പ്രവർത്തകരാണ് ഇദ്ദേഹത്തെ അറിയുന്നവർ എത്രയും പെട്ടെന്ന് ഇയാളെ ഭാര്യയുടെ പേര് ഇയാൾക്ക് ഇയാൾ പറയുന്നത് ആറ്റിങ്ങൽ സ്വദേശിയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം വിജയരാജൻ എന്ന് പറയുന്നത് അദ്ദേഹം അച്ഛനാണ് രേവതി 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 നിവാസ് രേവതി നിവാസ് ആറ്റിങ്ങല്ല കാർത്തിക എന്ന് പറഞ്ഞ കാർത്തിക സുഹൃത്തുക്കൾക്ക് കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാം ഞങ്ങൾ രണ്ട് നമ്പർ തരുന്നുണ്ട് എന്റെ നമ്പർ എന്റെ പേര് മുസ്തഫ സീറോ ഫൈവ് സീറോ സിക്സ് സെവൻ ത്രീ സീറോ ഫോർ വൺ ഫൈവ് അത് വേറൊരു നമ്പർ കൂടി പേര് ഹൈനു സീറോ ഫൈവ് ഫോർ ഫൈവ് ഡബിൾ വൺ ുംറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് ഒറ്റക്കെട്ടായിട്ട് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതുവരെ ഏവർക്കും നന്ദി നമസ്കാരം